Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു മുട്ടക്കറിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. നമ്മൾ നോർമലി മുട്ടക്കറി ഉണ്ടാക്കുന്നതിനും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പം ആദ്യം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ചേർക്കുന്നുണ്ട്, വലിയ ജീരകം. പിന്നെ വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ മുഴുവൻ കുരുമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗ്രാമ്പുവാണ്, ഒരു മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ഏലക്കായും ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് മൂപ്പിക്കുമ്പം കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ മസാല നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്യൂ നട്ട്സാണ്. അപ്പോൾ ഒരു അഞ്ചാറ് കാഷ്യൂ നട്ട്സ് മതി, ഒരുപാടൊന്നും വേണ്ട. അതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നട്ട്സ് ബ്രൗൺ കളർ ആവണ വരെ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേങ്ങയും ബ്രൗൺ കളർ ആവണ വരെ വഴറ്റൊന്നും വേണ്ട, നന്നായിട്ട് ആ ഒരു പച്ചമണം ഒന്ന് മാറി ഒന്ന് മൂത്ത് വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ തേങ്ങയും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ അത്യാവശ്യം വലിയ നന്നായി പഴുത്തിട്ടുള്ളൊരു തക്കാളി ഇതുപോലെ മുറിച്ചിട്ടിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടിയിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ തക്കാളി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറേ നേരം വഴറ്റി കുക്ക് ചെയ്യുന്നതിലും നല്ലത് ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടിക്കോളും. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ തന്നെ വെന്ത് കറക്റ്റ് ആ ഒരു ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു കൂട്ട് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് ആദ്യമേ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ വേണം നമ്മളൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് മുട്ടക്കറിയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മുട്ട തന്നെയാണ്. അപ്പോൾ ഞാൻ നാല് കോഴിമുട്ട ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുട്ട ഞാൻ ഇതുപോലെ ഒന്ന് നടുവായിട്ടൊന്ന് മുറിച്ച് വെക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ വേണ്ട മുഴുവൻ മുട്ടയാണ് ഇടാൻ താല്പര്യമെങ്കിൽ അങ്ങനെ ചേർക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മുട്ടയുടെ വെള്ളയിൽ ചെറുതായിട്ടൊന്ന് കത്തികൾ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ എന്തായാലും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തേങ്ങ വഴറ്റിയ അതേ ഒരു പാനിലേക്ക് തന്നെ ഒരു നുള്ള് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് ലോ ഫ്ലെയിമിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. ഇനി പൊടികളൊന്നിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിപ്പോൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന കോഴിമുട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
എല്ലാ മുട്ടയും നമുക്കിതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്ത് ചേർക്കുന്ന സമയത്ത് ശരിക്കും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക നമ്മുടെ കറിക്ക്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്യാണ്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചേർക്കാം. പക്ഷേ എപ്പോഴും ഒന്ന് വ്യത്യസ്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണത് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ മുട്ട മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഫ്രൈ ചെയ്ത മുട്ട എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഒരു പാനിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ കൂടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കൊത്തിയരിഞ്ഞതാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ശരിക്കും നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, വഴറ്റുമ്പം ഉപ്പിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് അതിൻ്റെയും കൂടെ ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു സവോള മുഴുവനായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയുള്ളി വെച്ചിട്ടുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പകുതി പകുതി എടുക്കാം. ഒരു ഹാഫ് സവോളയും അതുപോലെ തന്നെ ഹാഫ് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. അതെങ്ങനെയാണ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തന്നെ പച്ചമണം ഒന്ന് മാറിയ ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കണ്ട, ഒരു ടീസ്പൂൺ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പൊടികളുടെയും പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കുരുമുളക് ചേർത്തതിന് പകരം കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൊടി ഒരു അര ടീസ്പൂൺ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കഴിയുമ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയും തക്കാളിയും കൂടിയുള്ള ആ ഒരു പേസ്റ്റും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം കൂടെ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് അത്യാവശ്യം ഒന്ന് നല്ല രീതിക്കൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി ഒന്ന് ചൂടാക്കിയതിന് ശേഷം കൈവച്ച് തന്നെ ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ ഈ ഒരു കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നോക്കുക, ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടയെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം നല്ല തിക്കായിട്ടാണ് നമ്മുടെ ഗ്രേവി ഇരിക്കുന്നത്. ഇത്രയും തിക്നെസ് വേണ്ട, കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതി. ഞാനിപ്പോൾ എന്തായാലും ഈ ഒരു തിക്നെസ്സിൽ തന്നെയാണ് എടുക്കുന്നത്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ശരിക്കും ആ ഒരു മസാലയൊക്കെ തന്നെ മുട്ടയിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറിക്ക് നല്ല തിക്കായിട്ടുള്ള നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു ഗ്രേവിയാണ്. നമ്മൾ ആ ഒരു കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ തേങ്ങയൊക്കെ തന്നെ ചേർത്തുകൊണ്ട് നല്ല തിക്കുമായിരിക്കും, അതുപോലെ നല്ല ക്രീമി ആയിരിക്കും ഈ ഒരു ഗ്രേവി. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതുപോലെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ അങ്ങനെ ഇന്നതിൻ്റെ കൂടെ എന്നില്ല, എല്ലാത്തിൻ്റെ കൂടെയും നല്ല പൊളി കോമ്പിനേഷനായിട്ടുള്ള ഒരു മുട്ടക്കറി തന്നെയാണിത്. നമുക്ക് ശരിക്കും ഈ ഒരു മുട്ടയുടെ തന്നെ ആവശ്യമില്ല, ഈ ഒരു ഗ്രേവി മാത്രം മതി. നമുക്ക് എത്ര വേണമെങ്കിലും ചോറാണെങ്കിലും അപ്പമാണെങ്കിലും കഴിക്കാനായിട്ട് അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവി തന്നെയാണ് ഈ ഒരു മുട്ടക്കറിക്കുള്ളത്. അപ്പോൾ എപ്പോഴും മുട്ടക്കറി ഒരേ രീതിയിൽ ഉണ്ടാക്കുമ്പം ഒന്ന് വ്യത്യസ്തമായിട്ടൊക്കെ തന്നെ ഉണ്ടാക്കി നോക്കാൻ തോന്നുന്നവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അല്ലാത്തവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാവും ഈ ഒരു ടേസ്റ്റ്. ഇവിടെ എന്തായാലും എല്ലാവർക്കും ഈ ഒരു രീതിക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം, നോർമലി ഉണ്ടാക്കുന്നതിനേക്കാളും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉടനെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.